ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് കിഷ്കിന്ധാ കാണ്ഡം പോലത്തെ കഥാപാത്രങ്ങൾ, സിനിമയിലെ കഥാപാത്രങ്ങളൊന്നും എന്നെ തേടി വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
നടക്കണ കാര്യം പറടാ.
ഇതൊക്കെ എങ്ങനാടാ, നമ്മൾ കുറെ ആഗ്രഹിക്കും, ചിലത് കിട്ടും ചിലത് കിട്ടുകയില്ല.
ഈ സിനിമയുടെ കഥ പറഞ്ഞപ്പോൾ അതിൽ കുറച്ച് പ്രത്യേകതകളെല്ലായിട്ട് തോന്നി, ഒരു നോർമൽ സിനിമയുടെ കഥയായിട്ടല്ല.
ഹോ, മനോഹരം, ഗംഭീരം.
ഒന്നിനും പ്രതികരിക്കാത്തതിന് 100-ൽ 100 മാർക്കാ നിനക്ക്.
ഞാൻ അതാ പറയാം, സോ മെനി ആക്ഷൻസ്. സാധാരണ സിനിമകൾ കാണാൻ എന്തായാലും കൂടുതൽ ആക്ഷൻ ഉണ്ട്. ഒരു ഡിഫറെൻറ്റ് പീരിയഡിലുള്ള ഫിലിമാണ്.
ഞങ്ങളൊക്കെ ഇല്ലയോ നാട്ടിൽ.
Always I say I trust my director more than any other thing. I trust my director.
ഈ കാണുന്ന ദാസൻ പുതിയൊരു ദാസനാ.
എന്നാൽ ആ ഉറപ്പ് അയാൾ എന്നോടും കൂടി ഒന്ന് പറയട്ടെ.
When I was doing films with the big actors like Prem Nazir sir or Shivaji Ganesan sir or Amitabh Bachchan or Rajkumar sir.
പൊന്നല്ലടാ, തങ്കമല്ലേ, തനി തങ്കം.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു item.
Kind of love and affection they showed it to me. It was a lesson to me. And I have to carry that legacy and I am just giving to them. അതാണ് അതിന്റെ കറക്റ്റ്.
ധാരാളം കേട്ടിരിക്കണു.
നമുക്ക് പിന്നെ കാണാം. Okay, all the best.